നമസ്കാരം. പതിരും കതിരും. ഞങ്ങളുടെ പാർട്ടിക്ക് സ്വന്തമായി കോടതിയും പോലീസ് സ്റ്റേഷനും മാത്രമല്ല പട്ടാളവുമുണ്ടെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മേയർ aryarajendran നയിച്ച തലസ്ഥാനത്തെ ചെമ്പട മാർച്ച് ചെയ്തു വന്നു. അത് കണ്ടപ്പോൾ പൂത്തുനിന്ന ചെമ്മാനം വരെ രോമാഞ്ചം കൊണ്ടു. ചെങ്കടൽ കോരിത്തരിച്ചു. സന്ധ്യ സിന്ദൂരമെടുത്ത് പൂശി. ആര്യയുടെ പിന്നിൽ നിന്ന ഡെപ്യൂട്ടി കമാൻഡറാണ് ശരിക്കും ക്ഷീണിച്ചു പോയത്. ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ഒരാൾ ഇത്തരത്തിലുള്ള വേഷം കെട്ടി കോപ്രായം കാണിക്കുമ്പോൾ കണ്ടുനിന്ന് വാ പൊളക്കാനേ ജനത്തിന് കഴിയൂ. ആര്യ രാജേന്ദ്രനെ മേയറാക്കിയത് പാർട്ടിക്ക് പറ്റിയ തെറ്റായിരുന്നുവെന്ന് ജില്ലാ സമ്മേളനത്തിൽ ആരൊക്കെയോ പരാതി പറഞ്ഞതായി കേട്ടു. അത്തരക്കാരുടെ പരാതി മാറ്റാൻ പറ്റിയ വേഷമായിരുന്നു മേയറെ കൊണ്ട് പാർട്ടി അണിയിച്ചത്. അങ്ങനെ പരാജയമായ ആര്യയെ ജില്ലാ കമ്മിറ്റിയിൽ എടുത്തതായും വാർത്ത കേട്ടു. ആര്യയുടെ ഓരോ സ്റ്റെപ്പും അണികളെ അടിവച്ചടിവച്ച് മുന്നേറാൻ പ്രേരിപ്പിക്കുന്നതായിരുന്നു. aryarajendran പാർട്ടിക്ക് ചെയ്യുന്ന ത്യാഗത്തിൻ്റെ പ്രതിഫലമായിട്ടാണ് ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുത്തിട്ടുള്ളത്. നാളെ വടക്കുനിന്ന് PP ദിവ്യ പാർട്ടിയെ നയിച്ചു കൊണ്ടുവരുമ്പോൾ തെക്ക് അമരം കാക്കാൻ ആര്യ ഉണ്ടാകും. പാർട്ടി മയത്തിന് കൊടുത്ത ശിക്ഷ ഏറ്റുവാങ്ങി ആര്യ ചടക്കുപടക്കേന്ന് നടക്കുന്ന രംഗങ്ങൾ സഖാക്കൾ BGM ഇട്ട് പ്രചരിപ്പിക്കുകയാണ്. ചുവപ്പും കാക്കിയുമണിഞ്ഞ് കൊടിയുമേന്തി പരേഡ് നയിച്ചു വന്ന aryarajendran ക്ഷീണിതയായി കാരണഭൂതന്റെ പാതാരബിന്ദങ്ങളിൽ തൊഴുതു നിന്നു. ബേബിയും ഗോവിന്ദനും അനുഗ്രഹിച്ചു. ആര്യ രാജേന്ദ്രൻ്റെ റെഡ് വോളണ്ടിയർ പ്രകടനം കണ്ടപ്പോൾ വെള്ളിമൂങ്ങ സിനിമയിലെ പാഷാണം ഷാജിയെയാണ് പലരും ഓർത്തുപോയത്. പിന്നെ 11-ാം പാർട്ടി കോൺഗ്രസിന്റെ കവാടത്തിൽ വെട്ടി വിയർത്തു നിന്ന കഥയും. ഒരു നഗരമാതാവിനെ കൊണ്ടാണ് ഈ പാർട്ടി വോളണ്ടിയറുടെ വേഷം കെട്ടിച്ചത് എന്ന് ഓർക്കുമ്പോഴും അതിശയമില്ല. അവരാ പദവിയിലിരുന്നും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റാണ് അടിക്കുന്നത്. മാർച്ച് സ്റ്റാർട്ട് പറഞ്ഞപ്പോഴുള്ള ആര്യയുടെ ആദ്യത്തെ സ്റ്റെപ്പ് കിടിലനായിരുന്നു. അത് പിഴച്ചു പോയിരുന്നെങ്കിൽ എല്ലാം കുളമായി പോയേനെ. പിന്നീട് ഓലക്കാലും ശീലക്കാലും ചവിട്ടി കണ്ണുകെട്ടിയ കുതിരയെപ്പോലെ ഒറ്റ നടപ്പ്. പണ്ടാ ബസ് നടുറോഡിലിട്ട് തടഞ്ഞു കാട്ടിക്കൂട്ടിയ ഗുണ്ടായിസവും ഇപ്പോഴത്തെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റും കൂടി കൂട്ടിച്ചേർത്ത് നോക്കുമ്പോഴാണ് പ്രസ്ഥാനം ഒരാളെ ഏതൊക്കെ രീതിയിൽ പരുവപ്പെടുത്തിയെടുക്കുന്നുവെന്ന് മനസ്സിലാകുന്നത്. വാഗാ അതിർത്തിയിലെ ഇതുപോലെയുള്ള കൊടിയേന്തിയ പ്രകടനം നമുക്ക് കാണാൻ കഴിയൂ. വോളണ്ടിയർ മാർച്ച് ഞാൻ നയിച്ചോളാമെന്ന് ആര്യ പാർട്ടിയോട് ആവശ്യപ്പെട്ടതാണോ അതോ പാർട്ടി നൽകിയ ആജ്ഞയാണോ എന്തോ? ജില്ലാ കമ്മിറ്റിയിലെടുക്കുന്നതിൻ്റെ പ്രത്യുപകാരമായി അങ്ങോട്ട് ആവശ്യപ്പെട്ടതാകാനേ വഴിയുള്ളൂ. മാർച്ച് നടത്തിയ ആൾ മേയറാണെന്നും നിഷ്പക്ഷമായി പ്രവർത്തിച്ച് ജനങ്ങളെ സേവിച്ചു കൊള്ളുമെന്നുമുള്ള വിശ്വാസം തലസ്ഥാനത്തുള്ള എതിർ പാർട്ടിക്കാർക്ക് പോലും ഇല്ലാത്തതിനാൽ ഇതൊന്നും കണ്ട് ബേജാറാകേണ്ട കാര്യമില്ല.
ഈ ചെങ്കൊടി വേഷം അഴിച്ച് മേയറായി വേറെ വേദിയിലെത്തുമ്പോൾ സ്വാഗത പ്രസംഗകൻ പറയുന്നൊരു വാചകമുണ്ട്: ആരാധ്യയായ മേയർ, നഗരമാതാവ്. ആ മാതാവാണ് കൊടിയും പിടിച്ച് പാർട്ടി മാർച്ച് നയിക്കുന്നത്. ഈ വോളണ്ടിയർ വേഷം കെട്ടിയതല്ലാതെ ഇവരീ പദവിയിലെത്തിയ ശേഷം എവിടെയെങ്കിലും 10 ചുവട് നടന്നു പോയിട്ടുണ്ടോ എന്ന് വിജയരാഘവൻ തന്നെ മറുപടി പറയണം. കാർ അല്പമൊന്ന് മാറ്റി പാർക്ക് ചെയ്യാൻ ഈ മേയറോടും ഭർത്താവിനോടും ഒരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ പറഞ്ഞു പോയതിന് അയാൾക്ക് ശിക്ഷ കിട്ടി. ഇപ്പോൾ പാവം പണി പോയി വീട്ടിലിരിക്കുകയാണ്. KSRTCയിലെ ഡ്രൈവർ യദുവിൻ്റെ പോരാട്ടത്തിൻ്റെ അവസാനം എന്താണാവോ? പാർട്ടിക്ക് വേണ്ടി പാതാളം തോണ്ടാനും ആകാശത്തേക്ക് അമ്പയക്കാനും സമുദ്രം തള്ളിമറിക്കാനും വരെ തയ്യാറാകുന്ന ഇവരൊക്കെ സ്വന്തക്കാരല്ലാത്ത സാധാരണ മനുഷ്യരെ എങ്ങനെ കാണുന്നു എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? കണ്ണൂർ സമ്മേളനത്തിന് റെഡ് വോളണ്ടിയർ മാർച്ച് നയിക്കാനുള്ള പരിശീലനത്തിലാകുമോ PP ദിവ്യ ഇപ്പോൾ? പത്തനംതിട്ടയിൽ ആ പരിപാടി വീണ ജോർജ് നിർവഹിക്കാനും സാധ്യതയുണ്ട്. പാർട്ടിയിൽ വന്നു കയറിയ ക്രിമിനലുകളെ ആവേശപൂർവ്വം അവർ മാലയിട്ട് സ്വീകരിക്കുന്നത് കണ്ടപ്പോൾ തോന്നിയതാണ് വീണയായിരിക്കും പത്തനംതിട്ടയിൽ പാർട്ടിയുടെ വോളണ്ടിയർ മാർച്ച് നയിക്കുന്നതെന്ന്.